ചിന്മുദ്രയെപ്പറ്റി ഒരു വിവരണം എഴുതിയത് ആറ്റുകാൽ ജി മാധവൻ നായർ. ചട്ടമ്പി സ്വാമികളുടെ സഹസ്രകിരണമായ പ്രതിഭയെ അനാവരണം ചെയ്യുന്ന പ്രബന്ധങ്ങളുടെ സമാഹാരമായ പരിപൂർണ കലാനിധിയിൽ നിന്നും എടുത്ത ഒരു ഭാഗം. പരിപൂർണ കലാനിധി സംയോജനം ചെയ്തിരിക്കുന്നത് ഡോക്ടർ MP Balakrishnan. Vivekananda Swamikal കേരളത്തിൽ വന്നതും മറ്റെങ്ങും നിന്നും ലഭിക്കാതിരുന്ന ചിന്മുദ്രാ പൊരുൾ ചട്ടമ്പി സ്വാമികളിൽ നിന്നും മതിയാവോളം ലഭിച്ചതും ചരിത്രപ്രസിദ്ധം. പക്ഷേ വിദ്യാമുഖത്തു നിന്നും വിവേകകർണങ്ങളിലേക്കൊഴുകിയ ആ ശാസ്ത്രീയ വ്യാഖ്യ എന്തായിരുന്നു എന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക? പരിപൂർണ കലാനിധിയിൽ അതുകൂടി അവശ്യം വേണ്ടതാണെന്ന ആഗ്രഹം ബലവത്തായപ്പോഴാണ് പ്രസ്തുത ലേഖനത്തിന്റെ ലബ്ധി. ഗൗരവമേറിയ വിഷയം ആവുന്നത്ര വിശദമാക്കാൻ ലേഖകൻ യത്നിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമി എന്നതുപോലെ ആറ്റുകാലമ്മയിലും തികഞ്ഞ ഭക്തിവിശ്വാസങ്ങളുള്ള ശ്രീ മാധവൻ നായർ ആറ്റുകാലം ക്ഷേത്രം മുൻ ട്രസ്റ്റ് ചെയർമാനായിരുന്നു. ആധുനിക സമുദായ പരിഷ്കർത്താക്കളിൽ അദ്വിതീയനും ബഹുമുഖപ്രതിഭ കൊണ്ട് പരിപൂർണ കലാനിധിയായി ശോഭിച്ചിരുന്ന സന്യാസിവര്യനുമായിരുന്നു ബ്രഹ്മശ്രീ ചട്ടമ്പി സ്വാമികൾ. സർവജ്ഞനും ഋഷികളിൽ വച്ച് ക്രാന്തദർശിയുമായിരുന്ന ആ മഹാപ്രഭു യൗവനകാലത്തു തന്നെ അവധൂത ദർശനത്തോടുകൂടി ഒരു ജ്ഞാനയോഗിയായി മാറി. സംഗീതത്തിലും സാഹിത്യത്തിലും വേദാന്തത്തിലും അവിശ്വസനീയമായ ജ്ഞാനം സമ്പാദിച്ചിരുന്നു. ആ വിശ്വപ്രതിഭയുടെ അഗാധമായ വേദാന്തജ്ഞാനത്തിന് നിരത്തുന്ന തെളിവുകൾക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ് സ്വാമി തിരുവടികളുടെ വിവേകാനന്ദ സ്വാമികളുമായി എറണാകുളത്ത് വെച്ച് നടന്ന സമാഗമം. ഈ സമാഗമത്തെ പറ്റി ശ്രീ അനന്തക്കുറുപ്പും മറ്റു ചില ജീവചരിത്രകാരന്മാരും പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന ലേഖനങ്ങൾ ഇതിൻ്റെ വിശ്വാസ്യതയ്ക്ക് വെളിച്ചം വീശുന്നവയാണ്. 1892 സ്വാമി തിരുവടികൾ എറണാകുളത്ത് വിശ്രമിക്കുമ്പോൾ ഒരു ദിവസം എറണാകുളം പോലീസ് സൂപ്രണ്ട് ചന്തുലാലും ദിവാൻ സെക്രട്ടറി രാമയ്യനും കൂടി സ്വാമി തിരുവടികളുടെ വാസസ്ഥലത്ത് വന്ന് ബംഗാളിൽ നിന്നും ഒരു സന്യാസിവര്യൻ വന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തെ ദർശിച്ചാൽ കൊള്ളാമെന്നും പറയുകയുണ്ടായി. അന്നു രാവിലെ എറണാകുളം വള്ളേക്കടവിൽ വന്നു ചേർന്ന കേവ് വഞ്ചിയിൽ സഞ്ചരിച്ചിരുന്ന ബംഗാളിയായ വിവേകാനന്ദ സ്വാമികളെ ഇവർ ചേർന്ന് സ്വീകരിച്ച് രാമയ്യന്റെ ഗൃഹത്തിൽ കൊണ്ടുപോയ ശേഷമാണ് ചട്ടമ്പി സ്വാമി തിരുവടികളെ സന്ദർശിച്ച് ഈ ആവശ്യം ഉന്നയിച്ചത്. മലയാളത്തിലും തമിഴിലും സംസാരിച്ചപ്പോൾ അതിന് പ്രതികരണം ഒന്നും നടത്താതെ ഇംഗ്ലീഷിൽ ചോദിച്ചപ്പോൾ യുവസന്യാസി ശുദ്ധമായ ഇംഗ്ലീഷിൽ മറുപടി നൽകുകയുണ്ടായി. വാസസ്ഥലത്തെത്തിയ ചട്ടമ്പി സ്വാമിയെ സ്വീകരിച്ചിരുത്തിയ വിവേകാനന്ദ സ്വാമികൾ ഭാരതത്തിൽ അങ്ങോളമിങ്ങോളം സഞ്ചരിച്ചിട്ടുണ്ടെന്നും ചിന്മുദ്രയെപ്പറ്റി സംശയനിവൃത്തി വരുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അത് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ കൊള്ളാമെന്നും അഭിപ്രായപ്പെട്ടു. ചട്ടമ്പി സ്വാമികളാകട്ടെ തള്ളവിരലും ചൂണ്ടുവിരലും കൂട്ടി ചിന്മുദ്രയുടെ രൂപം കാണിച്ചു കൊടുക്കുകയും ബൃഹദാരണ്യകോപനിഷത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉദ്ധരിച്ച് വിവേകാനന്ദ സ്വാമികളുടെ സംശയം ദൂരീകരിക്കുകയും ചെയ്തു. ഇവർ തമ്മിൽ ശുദ്ധ സംസ്കൃതത്തിലാണ് സംഭാഷണം നടന്നത്. വിവേകാനന്ദ സ്വാമി ചട്ടമ്പി സ്വാമിയോട് കീദൃശി ചിന്മുദ്ര എന്നു ചോദിച്ചതിന് അങ്കുഷ്ട തർജനീയോഗോ ഗൂഢാനാമീതി മുദ്രിക എന്ന് സ്വാമി മറുപടി പറഞ്ഞു. ഇത് തനിക്ക് അറിയാമെന്നും ചിന്മുദ്രയെ സംബന്ധിച്ച് ശാസ്ത്രീയവും വേദാന്തപരവുമായ വിവരണമാണ് തനിക്ക് വേണ്ടതെന്നും വിവേകാനന്ദ സ്വാമി വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ചട്ടമ്പി സ്വാമികൾ ചിന്മുദ്രയെ സംബന്ധിച്ച് വിശദമായ വിവരണം നൽകുകയുണ്ടായി. ചിന്മുദ്രയ്ക്ക് ജ്ഞാനമുദ്രയെന്നും ഗൂഢാമുദ്രയെന്നും പേരുണ്ട്. കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും ഒരുമിച്ച് ചേർത്ത് പിടിക്കുമ്പോൾ തള്ളവിരൽ ഹൃദയഗുഹകളിൽ സ്ഥിതി ചെയ്യുന്ന അങ്കുഷ്ടമാത്രപ്രാണനായി വ്യവഹരിക്കപ്പെടുന്ന ജീവാത്മാവും ചൂണ്ടുവിരൽ പ്രപഞ്ചവുമായി വിഭാവനം ചെയ്യപ്പെടുകയാൽ ആത്മാവും പ്രപഞ്ചവും ഒന്നാണെന്ന് സൂചിപ്പിക്കുന്ന ആധ്യാത്മതത്വമാണ് തത്വമസി എന്ന മഹാവാക്യത്തിന്റെ പൊരുൾ ചിന്മുദ്രയിലൂടെ സൂചിതമാകുന്നത്. ശരീരയന്ത്രം 72,000 ഉപനാഡികളെ സുഷുമ്നയുടെ മൂലഭാഗത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നു. നവദ്വാരങ്ങൾ പ്രവർത്തിക്കുന്നതിന് കാരണഭൂതങ്ങളായ 9 നാഡികളും ഷഡാധാരങ്ങളും മസ്തിഷ്കത്തിന്റെ നിർദ്ദേശം അനുസരണം പ്രവർത്തിക്കുന്നു. മസ്തിഷ്കത്തിന്റെ ഇന്ദ്രിയ സംബന്ധമായ പ്രവർത്തനങ്ങൾ ചിന്മുദ്രാബന്ധനത്തിലൂടെ നിയന്ത്രിക്കപ്പെടുന്നതായി ചട്ടമ്പി സ്വാമി പറഞ്ഞു. ചട്ടമ്പി സ്വാമി തിരുവടികൾ സ്വാമി വിവേകാനന്ദന് വിവരിച്ചു കൊടുത്ത ചിന്മുദ്രയെ സംബന്ധിച്ച വേദാന്തപരമായ അറിവ് അപ്പടി ലഭിക്കുവാൻ പ്രയാസമാണെങ്കിലും അതിനെപ്പറ്റി ഒരു ചെറു വിവരണം ഇവിടെ ചേർക്കുന്നു. ചിത്തിന്റെ മുദ്രയാണ് ചിന്മുദ്ര. സാധാരണ നിലയിൽ ഇന്ദ്രിയ വിഷയങ്ങളുടെ സൂക്ഷ്മചലനങ്ങളെ സ്വീകരിക്കുകയാണ് ചിത്തിന്റെ ധർമ്മം.
എന്നാൽ ഇവിടെ ചിത്തെന്ന് പറയുന്നത് ജീവന്റെ വിഷയഭാവങ്ങളെ ബന്ധിച്ചുകൊണ്ടുള്ള തത്വമാകുന്നു. ശരീരത്തിലെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതാതിൻ്റെ വിഷയത്തിലൂടെ ലോകത്തെ ജീവനിൽ പ്രതിഷ്ഠിക്കുന്നു. വിഷയസംയോഗമുള്ള ജീവൻ നാഡികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ജീവനും നാഡികളും തമ്മിലുള്ള പരസ്പരാഭിമുഖ്യം കൊണ്ട് വികാരങ്ങൾ ഉദിക്കുന്നു. ആ വികാരങ്ങൾ 11-ാമത്തെ ഇന്ദ്രിയമായ മനസ്സിനെ പഞ്ചേന്ദ്രിയങ്ങളുടെ വിഷയഭാവനയ്ക്ക് വിധേയമാക്കി തീർക്കുന്നു. ഈ വിധേയത്വം കൊണ്ട് വിഷയമോദാസ്പദമായ മനസ്സെന്ന ഭാവം ഗുണസമ്മിശ്രമായി നിലനിൽക്കുന്നു. ഇങ്ങനെ നാഡികളെ അനുകൂലമാക്കിക്കൊണ്ട് ജീവസ്പന്ദനങ്ങളെ കർമാനുകൂലമാക്കുന്നു. ഈ കർമ്മങ്ങൾ ജീവനും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ബന്ധത്തിലൂടെ പ്രകൃതിബന്ധമായി തുടരുന്നു. ജീവന്റെ മുക്തിയും ശുദ്ധിയും ഇതുകൊണ്ട് തടസ്സപ്പെടുക മാത്രമല്ല, അതിൻ്റെ നിഗൂഢ ചലനങ്ങൾ ജീവനിൽ തന്നെ നിക്ഷിപ്തമായി കിടക്കുന്ന വസ്തുതപരതയാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്നു. ജീവന്റെ സഞ്ചാരപഥമായ നാഡികളെ ബന്ധിച്ച പ്രാണായാമം തുടർന്നാൽ നാഡികളെ ചലിപ്പിച്ച് വികാരമുണ്ടാക്കുന്ന ജീവന്റെ സ്വഭാവം മന്ദീഭവിക്കുകയും തന്മൂലം ഊർധ്വഗതിയിലേക്കുള്ള പ്രയാണശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. പ്രയാണശക്തിയിൽ ജീവൻ കൂടുതൽ ശക്തമായി സ്ഫുരിക്കുന്നത് വിരലുകളുടെ അറ്റത്തുള്ള സംവേദന നാഡികളിലും പ്രേക്ഷണ നാഡികളുമായി ബന്ധമുള്ള സ്നായുക്കളിലും കൂടിയാണ്. സംവേദനം ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന വസ്തുഗുണങ്ങളെ സ്വീകരിക്കുകയും പ്രേക്ഷണം ജീവന്റെ ബാഹ്യചലനത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകലുമാണ്. ഇവ രണ്ടും ഇത്തരത്തിലുള്ള ലോകവ്യാപാരത്തിൽ സദാ മുഴുകിയിരിക്കുന്ന കേശനിബന്ധിത കർമ്മങ്ങളാണ്. ഇവ രണ്ടിൻ്റെയും കേന്ദ്രം നട്ടെല്ലിനുള്ളിലെ സുഷുമ്നാ നാഡിയിലാകുന്നു. ജീവൻ അനേകം ജന്മങ്ങളിലൂടെ സംഭരിച്ചുവച്ച സംസ്കാരം മേൽപ്പറഞ്ഞ സംവേദനത്തിലൂടെയും പ്രേക്ഷണത്തിലൂടെയുമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ സംവേദന പ്രേക്ഷണങ്ങളെ നിയന്ത്രിച്ചാൽ ജീവന്റെ ബാഹ്യ ചലനാശക്തിയും നിയന്ത്രിക്കപ്പെടും. അതിനുവേണ്ടി സംവേദന പ്രേക്ഷണങ്ങളെ സഹായിക്കുന്ന വിരൽത്തുമ്പുകളിലേക്കുള്ള കോശങ്ങളെ ബന്ധിക്കുക എന്നതാണ് ചിന്മുദ്രയിലൂടെ ലഭിക്കുന്ന പ്രയോജനം. ബന്ധനം നിർവഹിക്കുന്നതോടുകൂടി മേൽപ്പറഞ്ഞ വിരൽത്തുമ്പുകളിലെ കോശങ്ങളിൽ നിന്നും അന്തർമുഖമായി പോകുന്ന സംസ്കാര വസ്തുക്കൾ ഒരുമിച്ച് ചേർന്ന് ഒരേ ലക്ഷ്യത്തിലേക്ക് ഗമിക്കുന്നു. സംവേദനം കൊണ്ട് സ്വീകരിക്കലും പ്രേക്ഷണം കൊണ്ട് കൊടുക്കലും നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ജീവന് ബാഹ്യവസ്തുക്കളുമായി ബന്ധം നിലനിന്നിരുന്നത്.
എന്നാൽ ചിന്മുദ്ര ബന്ധിച്ചു കഴിയുമ്പോൾ മേൽപ്പറഞ്ഞ കോശങ്ങളുടെ ഒരു ഭാഗത്തേക്കുള്ള സ്പന്ദനങ്ങൾ നിലയ്ക്കുകയും അവ രണ്ടും ഒരുമിച്ച് ചേർന്ന് സുഷുമ്നയെ ലക്ഷ്യമാക്കി ചലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജീവന്റെ ബാഹ്യപ്രയാണം നിലനിൽക്കുകയും ആന്തരിക പ്രയാണം കൂടുതൽ ശക്തമാവുകയും ചെയ്യുന്നതുകൊണ്ട് ജീവനിൽ നിക്ഷിപ്തമായിരുന്ന പ്രാണ അപാനവായുക്കൾ ഒരുമിച്ച് ചേർന്ന് ഒരേ ലക്ഷ്യത്തിലേക്ക് ഗമിക്കാൻ ഇടയാകുന്നു. അങ്ങനെ പ്രാണനും അപാനനും തുല്യത കൈവരിക്കാനും പ്രാണാപാന സമായുക്തോ യോഗ എന്ന യോഗ സിദ്ധാന്തമനുസരിച്ചുള്ള ജീവന്റെ ഉന്നതമായ അവസ്ഥയെ പ്രാപിക്കാനും കഴിയുന്നു. മസ്തിഷ്കത്തിനു താഴെയുള്ള ശരീരഭാഗങ്ങളിൽ ജീവന് കർമ്മേന്ദ്രിയ സ്വാധീനവും ശിരസിൽ ജ്ഞാനേന്ദ്രിയ വ്യാപാരങ്ങൾക്ക് പ്രാധാന്യവും കൂടിയിരിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിലോരോന്നിൻ്റെയും പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിന് മസ്തിഷ്കത്തിൽ നിശ്ചിത കേന്ദ്രങ്ങളുണ്ട്. ഈ നിശ്ചിത കേന്ദ്രങ്ങൾ മസ്തിഷ്കത്തിൽ തന്നെയുള്ള കർമ്മേന്ദ്രിയ കേന്ദ്രങ്ങളെക്കാൾ വ്യാപ്തിയും സ്പന്ദനശേഷിയും കൂടുതൽ ഉള്ളവയാണ്. തന്മൂലമുണ്ടാകുന്ന സ്പന്ദനങ്ങൾ മേൽപ്പറഞ്ഞ മസ്തിഷ്ക കേന്ദ്രങ്ങളുടെ സർവേന്ദ്രിയ വ്യാപാരത്തെ കൂട്ടിയിണക്കി നിയന്ത്രിക്കുന്നു. സുഷുമ്നയുടെ മുഖ്യ വ്യാപാരം തള്ളവിരലിലാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തള്ളവിരൽ ചൂണ്ടുവിരലുമായി ബന്ധിച്ച് ബാക്കി വിരലുകൾ നിവർത്തുമ്പോൾ എല്ലാ വിരലുകളുടെയും കോശങ്ങൾ സ്വിച്ച് അമർത്തിയതുപോലെ ബാഹ്യസ്പന്ദന രഹിതമാകുന്നു. ഇതുകൊണ്ട് ജീവൻ ബാഹ്യവൃത്തിയിൽ നിന്ന് തിരിഞ്ഞ് സുഷുമ്നയിലൂടെ മസ്തിഷ്കത്തിലെ കേന്ദ്രസ്ഥാനത്തെത്തുന്നു. അങ്ങനെ എത്തുന്നതോടുകൂടി ജന്മാന്തരങ്ങളായി ജീവൻ സമ്പാദിച്ചു വച്ചിരുന്ന വസ്തുക്കൾ ബാഹ്യാന്തര വ്യത്യാസമില്ലാതെ ഒന്നായി ലയിക്കുന്നു. തന്മൂലം ജീവന്റെ വസ്തു സ്വാധീനത കുറയുകയും ബാഹ്യലോക വ്യാപാരം ബന്ധിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ അവശേഷിക്കുന്നത് ജീവന്റെ യഥാർത്ഥ ഭാവമായ ചൈതന്യമാണ്. ഈ ചൈതന്യം നാഡീസമൂഹത്തിൽ മുഴുവൻ വ്യാപിച്ചുകൊണ്ട് ജീവസാമ്രാജ്യത്തെ പ്രകാശമാക്കി തീർക്കുന്നു. ഈ അവസ്ഥയിൽ തന്നിൽ തന്നെയുള്ള നന്മ തിന്മകളെ വേർതിരിച്ചു കാണുവാനും നിയന്ത്രിക്കുവാനും ശക്തിയുള്ളതായി തീരുന്നു. തൽഫലമായി വികാരജന്യങ്ങളായ വിഷയസംജ്ഞകളെ തിരിച്ചറിയുന്ന ജീവൻ അവ പിന്നീട് ഇന്ദ്രിയങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം ജ്ഞാനാഗ്നിയിൽ ദഹിപ്പിച്ചു കളയണം. ഇന്ദ്രിയങ്ങൾക്ക് വീണ്ടും ലഭിക്കാൻ വസ്തുക്കളില്ലാതെ വരുമ്പോൾ അവയ്ക്കുണ്ടാകുന്ന കർമ്മരാഹിത്യത്തെ വേദാന്തശാസ്ത്രത്തിൽ ഇന്ദ്രിയാനിഗ്രഹമെന്ന് നിർവചിച്ചിട്ടുണ്ട്.
അനന്തരമുള്ള പരിശീലനങ്ങളിൽ ജീവന് ബാഹ്യവൃത്തികളിൽ നിന്ന് മോചനവും ആന്തരവൃത്തികളിലേക്ക് പ്രചോദനവും ലഭിക്കുന്നു. പ്രേക്ഷണ നാഡികളും സംവേദന നാഡികളും ഇതോടെ നിശ്ചലമാവുകയും ജീവന്റെ വിഷയാസക്തി എന്നേക്കുമായി നിയന്ത്രിക്കപ്പെടുകയും ഇല്ലാതാവുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ടാകുന്ന യോഗിയുടെ അനുഭൂതിയാണ് ആത്മാനുഭൂതിയെന്ന് യോഗശാസ്ത്രങ്ങൾ പറയുന്നത്. ചിന്മുദ്ര കൊണ്ട് ജീവന് സംഭവിക്കാവുന്ന അത്യുദാത്തമായ അനുഭവം സാധാരണ നിലയിൽ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനു നൽകിയ ചിന്മുദ്രാ വ്യാഖ്യാനം മേൽപ്പറഞ്ഞ രീതിയിലുള്ള ശാസ്ത്രീയമായ നാഡീനിയന്ത്രണത്തെയും തന്മൂലമുണ്ടാകുന്ന ജീവമുക്തിയെയും പറ്റിയാണ്. സന്തുഷ്ടനായ വിവേകാനന്ദ സ്വാമികൾ.